ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാനം പാർട്ട് ത്രീ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. പാർട്ട് വൺ ടു നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പാർട്ട് ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതൽ നമ്മൾ വണ്ണിലും ടൂവിലും ഉൾപ്പെടുത്താത്ത ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ത്രീയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പാർട്ടും എല്ലാവരും കണ്ടിരിക്കണം. കേരള നവോത്ഥാനം എന്ന് പറയുന്ന ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വൈഡ് ഏരിയ ആണ്. ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ നന്നായി പഠിച്ചു പോകേണ്ട ഒരു ഏരിയ ആണ് കേരള നവോത്ഥാനം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ് ബാലഗുരു എന്നറിയപ്പെടുന്നത്? ഉത്തരം വാഗ്ഭടാനന്ദനാണ്. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത്. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമിയാണ്. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമി. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ആരാണ് കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത്? പണ്ഡിറ്റ് കറുപ്പനാണ്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. ഉദ്യാന വിരുന്ന് എന്ന രചന ആരുടേതാണ്? ഉദ്യാന വിരുന്ന് എന്ന രചന ആരുടേതാണ്? ആരുടേതാണ് ഉദ്യാന വിരുന്ന് എന്ന രചന? പണ്ഡിറ്റ് കറുപ്പൻ്റേതാണ്. ഉദ്യാന വിരുന്ന് എന്ന രചന ആരുടേതാണ്? പണ്ഡിറ്റ് കറുപ്പൻ്റേത്. വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം. വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം ഏതാണ്? കണ്ണൂരാണ്. വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം കണ്ണൂർ. വാഗ്ഭടാനന്ദന്റെ ജന്മസ്ഥലം ഏതാണ്? കണ്ണൂർ. പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നവോത്ഥാന നായകൻ. പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മസ്ഥലം. പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മസ്ഥലം ഏതാണ്? പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മസ്ഥലം ചേരാനല്ലൂർ. പണ്ഡിറ്റ് കറുപ്പന്റെ ജന്മസ്ഥലം ചേരാനല്ലൂർ.
പ്രത്യക്ഷരക്ഷാ ദേവസഭ സ്ഥാപിച്ചത്? പ്രത്യക്ഷരക്ഷാ ദേവസഭ സ്ഥാപിച്ചതാരാണ്? ആരാണ്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷരക്ഷാ ദേവസഭ സ്ഥാപിച്ചതാരാണ്? പൊയ്കയിൽ യോഹന്നാൻ. കവിതിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കവിതിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ് കവിതിലകൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പനാണ്. കവിതിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആര്? ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? ആരാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആര്? ജാതിനാശിനി സഭ സ്ഥാപിച്ചതാര്? ആരാണ്? ആനന്ദതീർത്ഥൻ. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദതീർത്ഥൻ. വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമം? ഉത്തരം കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദന്റെ ബാല്യകാല നാമം എന്താണ്? കുഞ്ഞിക്കണ്ണൻ. പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ. പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ് പ്രീതിഭോജനം നടത്തിയത്? വാഗ്ഭടാനന്ദനാണ്. പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം ഏതാണ്? ചവറയാണ്. ആഗമാനന്ദ സ്വാമിയുടെ ജന്മസ്ഥലം ചവറ. ജ്ഞാനപാഠശാല സ്ഥാപിച്ചത് ആര്? ജ്ഞാനപാഠശാല സ്ഥാപിച്ചത് ആര്? ആരാണ്? ഉത്തരം വാഗ്ഭടാനന്ദനാണ്. ജ്ഞാനപാഠശാല സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിതാ സമാഹാരം. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിതാ സമാഹാരം ഏതാണ്? ഉത്തരം സ്തോത്രമന്ദാരം. സ്തോത്രമന്ദാരമാണ് പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിതാ സമാഹാരം. രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് ആര്? രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണ്? ആരാണ് രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചത്? പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കായൽ സമ്മേളനം സംഘടിപ്പിച്ചത്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? നിരീശ്വരവാദികളുടെ ഗുരു. ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നത്. സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി.
കേരളത്തിൻ്റെ ഭാസ്കരാചാര്യ എന്നറിയപ്പെടുന്നത്? കേരളത്തിൻ്റെ ഭാസ്കരാചാര്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. കേരളത്തിൻ്റെ ഭാസ്കരാചാര്യ എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളിയാണ്. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളി. സിദ്ധാനുഭൂതി എന്ന രചന ആരുടേതാണ്? സിദ്ധാനുഭൂതി എന്ന രചന ആരുടേതാണ്? ആരുടേതാണ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. സിദ്ധാനുഭൂതി എന്ന രചന ആരുടേതാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ച വർഷം. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്. ആഗമാനന്ദ സ്വാമിയുടെ കുട്ടിക്കാല നാമം. ആഗമാനന്ദ സ്വാമിയുടെ കുട്ടിക്കാല നാമം കൃഷ്ണൻ നമ്പ്യാതിരി. ആഗമാനന്ദ സ്വാമിയുടെ കുട്ടിക്കാല നാമം എന്താണ്? കൃഷ്ണൻ നമ്പ്യാതിരി. പണ്ഡിറ്റ് കറുപ്പൻ സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ച സ്ഥലം ഏതാണ്? ഏതാണ് ഉത്തരം? ഉത്തരം തേവര. പണ്ഡിറ്റ് കറുപ്പൻ സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ച സ്ഥലം ഏതാണ്? തേവര. ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ് ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ വെച്ച് സി രാജഗോപാലാചാരിയോടൊപ്പം ഉപ്പുകുറുക്കൽ സമരത്തിൽ പങ്കെടുത്ത കേരള നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ആനന്ദ തീർത്ഥനാണ്. ഉത്തരം ആനന്ദ തീർത്ഥൻ. പഞ്ചവടി എന്ന കൃതി ആരുടേതാണ്? പഞ്ചവടി എന്ന കൃതി ആരുടേതാണ്? ഉത്തരം കറുപ്പൻ. പഞ്ചവടി എന്ന കൃതി ആരുടേതാണ്? K P Karuppan. അടിലഹള നടത്തിയ നവോത്ഥാന നായകൻ. അടിലഹള നടത്തിയ നവോത്ഥാന നായകൻ ആരാണ് അടിലഹള നടത്തിയത്? ഉത്തരം പൊയ്കയിൽ യോഹന്നാനാണ്. അടിലഹള നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അരയ സമാജം സ്ഥാപിച്ചത് ആര്? അരയ സമാജം സ്ഥാപിച്ചത് ആര്? ആരാണ് അരയ സമാജം സ്ഥാപിച്ചത്? ഉത്തരം കറുപ്പൻ. കെ പി കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം ഏതാണ്? ഉത്തരം കണ്ണൂരാണ്. ജാതിനാശിനി സഭയുടെ ആസ്ഥാനം കണ്ണൂർ.
പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ. പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാനാണ് പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്നത്. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെ തീർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് ആര്? ആരാണ്? ഉത്തരം വാഗ്ഭടാനന്ദൻ. ആരാണ്? വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച വർഷം. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട്. നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ. നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആനന്ദ തീർത്ഥൻ. നാമകരണ വിപ്ലവം നടത്തിയ നവോത്ഥാന നായകൻ ആനന്ദ തീർത്ഥൻ. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം പത്തനംതിട്ട. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം ഏതാണ്? പത്തനംതിട്ട. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. സാഹിത്യകുടീരം ആരുടെ വീട്ടുപേരാണ്? സാഹിത്യകുടീരം ആരുടെ വീട്ടുപേരാണ്? ആരുടേതാണ്? ഉത്തരം കറുപ്പൻ, കെ പി കറുപ്പൻ. സാഹിത്യകുടീരം ആരുടെ വീട്ടുപേരാണ്? കെ പി കറുപ്പൻ്റെ വീട്ടുപേരാണ് സാഹിത്യകുടീരം. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇരവിപേരൂർ. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഏതാണ്? ഇരവിപേരൂർ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദൻ. പ്രസംഗചാതുരിയുടെ പേരിൽ വയലേരി കുഞ്ഞിക്കണ്ണനെ വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത് ആരാണ്? പ്രസംഗചാതുരിയുടെ പേരിൽ വയലേരി കുഞ്ഞിക്കണ്ണനെ വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത് ആരാണ്? ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബ്രഹ്മാനന്ദ ശിവയോഗി. പ്രസംഗചാതുരിയുടെ പേരിൽ വയലേരി കുഞ്ഞിക്കണ്ണനെ വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന പുസ്തകം ആരുടേതാണ്? ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന പുസ്തകം ആരുടേതാണ്? വാഗ്ഭടാനന്ദൻ്റെയാണ്. ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന പുസ്തകം ആരുടേതാണ്? വാഗ്ഭടാനന്ദൻ്റെ.
ജ്ഞാനക്കുമ്മി എന്ന ഗ്രന്ഥം രചിച്ചതാര്? ജ്ഞാനക്കുമ്മി എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ബ്രഹ്മാനന്ദ ശിവയോഗി. ജ്ഞാനക്കുമ്മി എന്ന ഗ്രന്ഥം രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദനാണ്. വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ആനന്ദതീർത്ഥൻ ജനിച്ച വർഷം. ആനന്ദതീർത്ഥൻ ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ആനന്ദതീർത്ഥൻ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആലത്തൂർ. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ആലത്തൂരാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരള നവോത്ഥാനം എന്ന ഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പാർട്ട് വൺ ടു കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. കാരണം കേരള നവോത്ഥാനം എന്നൊരു ഏരിയ വളരെ വൈഡാണ്, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതോടൊപ്പം തന്നെ കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.